ഇത് കാലാപ്പാടി എന്ന് പറഞ്ഞ മാങ്ങയാണ്, കുളമ്പ് മാങ്ങയാണ്.
നിലത്ത് മുട്ടി അങ്ങനെ കായ്ച്ചെടുക്കണം അല്ലേ?
അതെ അതെ അതെ. കോട്ടൂർ കോണം. ഇത് നാംഡോക്ക് മാങ്ങയാണ്. ഇത് ഏകദേശം ഒരു 300 രൂപ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കായ്ച്ചക്കണിയാണ്. ഇത് നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ കോട്ടൂർ കോണമാണ്.
നമുക്കിന്നൊരു മാമ്പഴത്തോട്ടം കണ്ടാലാ? അത് ഒന്നാം നിലയും രണ്ടാം നിലയല്ല, മൂന്നാം നിലയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് നമ്മുടെ നോർത്ത് പറവൂരുള്ള sajan ചേട്ടൻ്റെ മൂന്നാം നിലയിലുള്ള മാമ്പഴത്തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആളവിടെ ഉണ്ട്, നമുക്ക് പരിചയപ്പെടാം. വാ sajan ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ഇത് ഏതാണ് മാവ്?
ഇത് നമ്മുടെ കുളമ്പാണ്.
കുളമ്പല്ലേ?
അതെ, ഒരുപാട് അളവിൽ പിടിക്കും കേട്ടോ ആള്.
പിടിക്കുമല്ലേ?
ആ, പിടിക്കുന്നുണ്ട്.
ആ ആ. ഇത് ചേട്ടൻ ട്രെയിൻ ചെയ്താണോ വളർത്തിയേക്കണത്?
അതെ അതെ. ഇവിടെ കോട്ടൂർ കോണമാണ്. അപ്പം തൊട്ടപ്പം തന്നെ ഇങ്ങോട്ട് പോകുന്ന ആള്.
അയ്യോ,
അപ്പം ഇതിൻ്റെ വെയിറ്റ്, അതെ അതെ, കനം കൊണ്ട് പോകുന്നതാണ്.
കനം കൊണ്ടല്ലേ?
ഇതിൻ്റെ തണ്ടിൻ്റെ ചെറിയ വലിപ്പം കുറവാണ്.
അയ്യോ, ആ ഏതായാലും നമുക്ക് അച്ചാറിടാം.
അതെ അതെ അതെ, നിങ്ങൾ കൊണ്ടുപോയിക്കോ.
ഇത് കാലാപ്പാടിയല്ലേ?
അതെ അതെ, നല്ല മാങ്ങ വേണം.
ഇഷ്ടം പോലെ അല്ലേ?
അതെ അതെ, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് പിടിക്കണ മാങ്ങ തന്നെയാണ്. പിന്നെ ഒരു കൊലയിൽ ഒന്നും രണ്ടെണ്ണമൊക്കെ ഉള്ളെങ്കിൽ പോലും ഒരുപാട് അളവിൽ പൂക്കും, എല്ലാ കൊമ്പിലും പൂക്കും.
ആ അതെ, എല്ലാം നിലത്ത് മുട്ടിയാണ് കിടക്കണത് അല്ലേ?
അതെ അതെ.
ഇതും കോട്ടൂർക്കോണം അല്ലേ?
ഇത് കോട്ടൂർ കോണമാണ്. അപ്പോൾ ഒരെണ്ണം കൂടുതലിങ്ങനെ കയറി വന്നാണ്.
അതെ അതെ. ഇത് ഭംഗിയാണ് നോക്കിയേ കിടക്കണ കാണാൻ അല്ലേ?
അപ്പോൾ അതെ അതെ.
നല്ല കൊട രൂപത്തിൽ.
ഡ്രമ്മിൽ നിറച്ചേക്കണ മെയിനായിട്ട് നമ്മുടെ ചെമ്മണ്ണ്, നമ്മുടെ ചുമന്നത്, പിന്നെ നമ്മളുടെ ചകിരിച്ചോറ്, പിന്നെ ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെറസിനധികം വെയിറ്റ് കയറാതിരിക്കാൻ വേണ്ടി ചകിരിച്ചോറിൻ്റെ അളവ് കൂട്ടും. ഒരു 40% ചകിരിച്ചോറാക്കും. അപ്പോൾ മാത്രമല്ല വളമൊക്കെ അത്യാവശ്യം അതിൽ പിടിച്ച് കിടക്കുകയും ചെയ്തോളൂ. അതൊരു അപ്പോൾ ഇത് മെയിനായിട്ടൊന്ന് മണ്ണ് ലൂസായിരിക്കണം.
ഡ്രമ്മിൽ മറ്റേ ചാണകപ്പൊടി ചകിരിച്ചോറെല്ലാം കൂടി ചേർത്ത് നട്ടതിന് ശേഷം 15 ദിവസം ഇടവിട്ടിട്ട് 18 18 ഇട്ട് കൊടുക്കും, ഇട്ട് നനച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ, ഇട്ട് കൊടുക്കും. അതെ അതെ.
വേറെ പരിചരണങ്ങളൊന്നുമില്ല,
ഇപ്പം അല്ല, പ്രത്യേകിച്ച് ഓവറായിട്ട് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
നനയും കൂടുതൽ വേണ്ട.
എന്തെങ്കിലും നന ഒട്ടും പാടില്ല. ഒരു നേരം നന വളരെ കുറവ് മതി.
പാടില്ല ഒരു കൊന. ആ
മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാടാണ് നമ്മളെ കേരളത്തിൽ കൃഷി നടക്കുന്നത്.
അതെ, ആ
അപ്പോൾ അവിടെ ഡ്രൈ ഏരിയയാണ്, അവിടുത്തെ ചൂടും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
അതെ
അപ്പോൾ ഏറ്റവും കുറച്ച് നനക്ക. ഇത് അൽഫോൺസയാണ്, നമ്മുടെ മാങ്ങയുടെ റാങ്ക് ലിസ്റ്റിൽ നമ്പർ 1 ആണ്, നമ്മുടെ ഇന്ത്യയുടെ മാവാണ്.
അതെ
ഇത് കണ്ട നിങ്ങൾ നേരത്തെ പറഞ്ഞത് വലിയ, ഇത് ഞാൻ വലിയ മാവാണ് മേടിച്ചപ്പോൾ അന്വേഷിച്ചത് ചെറുത് കിട്ടാത്തതിൻ്റെ പേരിൽ വലുത് മേടിച്ചു.
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ ഇത് പോയേക്കണ കണ്ടില്ലേ, അപ്പോൾ പൊക്കത്തേക്ക് പോയേക്കാണ് ഇങ്ങനെ.
അതെ
അപ്പോൾ എനിക്ക് നന്നായിട്ട് ട്രെയിൻ ചെയ്യാൻ പറ്റിയില്ല ഇത്.
അതെ അതെ. പറ്റില്ല, ആ
അതെ. അപ്പോൾ നിങ്ങൾ ചെറിയ മാവ് തന്നെ മേടിക്കുക, ഇത്ര പൊക്കത്തേക്കൊന്നും വിടണ്ട. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നാൽ നമുക്കത് ക്ലിയർ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഹൈറ്റിൽ നമ്മുടെ ഒരു ഹൈറ്റിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട പോകണ്ട.
പോവണ്ട. ഇപ്പം മരുന്നടിക്കാനും പ്രശ്നമാണല്ലേ?
അല്ല, എന്ത് കാര്യത്തിനും നമുക്ക് ഈ ഒരു ഹൈറ്റിൽ നിർത്തണതാണ്. അല്ല, നമുക്ക് ഒരുപാട് പന്തലിച്ച് വിടുകയും ചെയ്യരുത്.
ഇവിടെ ആ
അപ്പോൾ അത്ര ഏരിയ നമ്മുടെ നഷ്ടപ്പെടും.
നഷ്ടപ്പെടുന്നു. ആ അതെ അതെ.
ഒരു കൊടയുടെ വലിപ്പം അതിനും കുറച്ചും കൂടി ആകാമെന്ന് മാത്രം.
ഇപ്പോൾ കാറ്റൊക്കെ അടിച്ച് മറിയാനുള്ള സാധ്യതകളുണ്ട് അല്ലേ?
അതെ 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 അതെ. നമ്മുടെ പ്രിയൂരാണ്.
അതെ,
പ്രിയൂരിനെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ കേരളത്തിലുള്ളവർക്ക്.
മറക്കാൻ പറ്റില്ല. ഏതൊരു മലയാളിയെ സംബന്ധിച്ചോളം നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒരു മാവാണ് അല്ലേ?
അതെ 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 അതെ
പ്രിയൂര് നല്ല ഉഷാറായിട്ട് നല്ല കൊട രൂപത്തിൽ ട്രെയിൻ ചെയ്തെടുത്ത് അതാണ് അല്ലേ.
അതെ അതെ അതെ
ഇതിനാണ് കൊടുക്കേണ്ടത് ഒരു 10,000 രൂപ അല്ലേ.
അതെ അതെ അതെ. നിങ്ങൾ നേഴ്സറിയിൽ നിന്ന് ഒരു നല്ല ആരോഗ്യമുള്ള തൈ മേടിക്കുക, ഒരു 250 രൂപ റേഞ്ചിലുള്ളത്. അതിനുശേഷം ഒരടി ഹൈറ്റിൽ വെച്ച് ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഒരു 5-6 തൈ വരും. ഇതിൽ ആരോഗ്യമുള്ള മൂന്നെണ്ണത്തിന് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിർത്തുക. അതിനുശേഷം ഈ വന്നതിൽ ഈ തണ്ട് മൂക്കും. ഈ തണ്ട് മൂക്കുമ്പോൾ വീണ്ടും ഒരടി ഹൈറ്റിൽ വെച്ച് ഒന്നുകൂടി കട്ട് ചെയ്യുക. ഇതിലും ഇതുപോലെ തന്നെ നിർത്തുക. ഉള്ളിലേക്ക് തന്നെ എല്ലാ ബ്രാഞ്ചുകളും വെട്ടിക്കളയുക, കട്ട് ചെയ്ത് കളയുക.
ഉള്ളിലേക്ക് പോണത് കട്ട് ചെയ്ത് കളയുക. കാരണം വെച്ചാൽ സൂര്യപ്രകാശം കിട്ടില്ല അല്ലേ.
അത് അതെ അതെ. സൂര്യപ്രകാശവും നമുക്ക് വായുവൊക്കെ എളുപ്പത്തിൽ നേരിട്ട് സൂര്യപ്രകാശം കിട്ടുക ഈ തണ്ടിനടിക്കണ നല്ലതാണ്. കുറേ രോഗങ്ങളിൽ നിന്നും അത് രക്ഷപ്പെടാം.
അല്ല ആ പിന്നെ കാറ്റും അടിക്കും അല്ലേ. അപ്പം അങ്ങനെ അതിൻ്റെ പേരിൽ ഈർപ്പം അതിൽ നിൽക്കില്ല.
അതെ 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 അതെ. നിൽക്കില്ല നിൽക്കില്ല.
അപ്പോൾ ഉള്ളിലോട്ട് വരുന്ന ബ്രാഞ്ചുകളെല്ലാം കട്ട് ചെയ്ത് കളയുക, പുറത്തേക്ക് മാത്രം നിർത്തുക.
ഏതൊരു ബ്രാഞ്ചും എല്ലാം കട്ട് ചെയ്ത് കളയുക, നിർത്താം നിർത്താം.
ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നല്ല കൊട രൂപത്തിലാക്കി എടുക്കാൻ പറ്റും.
അതെ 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 അതെ
ഇത് നമ്മുടെ കാറ്റിമോണല്ലേ, കൊച്ചേരി തറവാട്ട് പേരാണ് അല്ലേ.
അതെ അതെ അതെ. അങ്ങനെ കുറേ പേരുകളുണ്ട്. സ്ഥലപ്പേര്, തറവാട്ട് പേര്.
ആ പക്ഷെ ഇത് നല്ല മാങ്ങയാണ് അല്ലേ.
ആ ആ കുഴപ്പമില്ല.
പക്ഷേ കായ്ക്കാൻ അത് പാകമായി കിട്ടാനായിട്ട് 6 മാസം എടുക്കും തോന്നുന്നു അല്ലേ.
ആ 6 അങ്ങനെ താമസമുണ്ട് ഇത്.
കായ്ച്ചൽ നല്ല ഭംഗിയാണ് അല്ലേ കാണാനായിട്ട്, നിലത്ത് മുട്ടി കിടക്കണത്.
അതെ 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 അതെ.
ഇത് നാംഡോക്ക് അല്ലേ.
ഇത് നമ്മുടെ നാംഡോക്കുമായാണ്.
അതെ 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 അതെ.
അത്യാവശ്യം നമ്മളുടെ വേൾഡിൽ 5-ാം റാങ്കിൽ കിടക്കുന്ന.
കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ ഉണ്ടായി കിടക്കാൻ.
അതെ അതെ അതെ. അത്യാവശ്യം വലിപ്പവും ഉണ്ട്.
അതെ, ഫസ്റ്റ് ടൈമാണ് കായ്ക്കണത് അല്ലേ.
അതെ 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 അതെ.
അതെ, ഇത് മാവ് കണ്ടാൽ തന്നെ അറിയാട്ടോ, നല്ല ട്രെയിൻ ചെയ്തെടുത്ത മാവാണ്.
നല്ല മാവുകളിൽ ഒരെണ്ണമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മാങ്ങയാണ്. നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ മാങ്ങ തന്നെയാണ്.
ഏറ്റവും നല്ല വളം ഇതാണ് മാവിനെ സംബന്ധിച്ചോളം.
മാവിനെ സംബന്ധിച്ച് ഏതൊരു ചെടിക്കും വെയിൽ തന്നെയാണ്. മാവിനെ സംബന്ധിച്ച് വെയിൽ 100% വേണ്ട ചെടിയാണ്. ഇതിൻ്റെ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ
അതായത് രാവിലെ തുടങ്ങി വൈകിട്ട് വരെ നല്ല വെയിലത്ത് നിൽക്കണ മാവിനെ സംബന്ധിച്ചോളം കേടുകൾ കുറവായിരിക്കുള്ളൂ, നല്ല രീതിയിൽ കായ്ക്കുകയും ചെയ്യും അല്ലേ.
കേടുകൾ കുറവായിരിക്കും. അതെ അതെ അതെ. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും അവർ സ്വാഭാവികമായിട്ട് കായ്ക്കും എന്നുള്ളതാണ്.
കായ്ച്ചോളും.
നാംഡോക്കുമായി തന്നെയാണ്. ഇത് കൂടുതൽ ടേസ്റ്റ് ആയതുകൊണ്ട് രണ്ടെണ്ണം വെച്ചതാണ്.
അതെ, Okay okay okay. ഇത് നല്ല ട്രെയിൻ ചെയ്തെടുത്തേക്കണേണ് അല്ലേ.
അതെ അതെ
അല്ലേ, 3 ബ്രാഞ്ചായിട്ട്, ഇത് 3 ബ്രാഞ്ചാണ് കൊണ്ടുവന്നേക്കണല്ലേ.
അതെ അതെ.
3 ബ്രാഞ്ചായിട്ട് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്ത് ട്രെയിൻ ചെയ്തെടുത്തേക്കണേണ്.
ചക്കരക്കുട്ടി മാങ്ങയാണ്. അത് അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്.
ഓക്കെ ഓക്കെ
നമ്മുടെ ചപ്പിക്കൊടിക്കണ ഇതിൽ പെടണതാണ്.
ഓക്കെ. ഇഷ്ടം കൊല കൊലയായിട്ട് ഇങ്ങനെ ഉണ്ടാവും അല്ലേ.
ആ കൊല കൊലമായിട്ടുണ്ടാവും.
Okay okay okay.
എല്ലാവർക്കും ഇഷ്ടപ്പെടണ, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു മാങ്ങയാണ്.
മാങ്ങയാണല്ലേ. ആ
അതെ അതെ. ഇത് നമ്മുടെ കായ്ച്ചക്കണിയാണ്. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ വെക്കണം. മാങ്ങയിലുണ്ടാകണ പുഴുക്കൾ അപ്പോൾ ഒരു പരിധി വരെ, 100% ഒന്നുമല്ല, ഒരു പരിധി വരെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. സ്റ്റാൻഡ് വെക്കണ വളരെ നല്ലതാണ്. അപ്പോൾ മാത്രം ഇത് തുരുമ്പെടുക്കാത്ത മെറ്റീരിയൽ ഉപയോഗിക്കുക. എനിക്കൊരു 300 രൂപ അടുത്ത് ചിലവ് വന്ന്. ഡ്രമ്മിൽ എൻ്റെ ഒരു ഐഡിയയിൽ വെക്കാൻ പറ്റിയ മാവളൊന്ന് നമ്മുടെ നാംഡോക്കുമായി വെക്കുക.
കുളമ്പ് വെക്കുക, കാലാപ്പാടി വെക്കുക, പിന്നെ നമ്മളുടെ ചക്കരക്കുട്ടിയൊക്കെ വെക്കുക, പിന്നെ നമ്മൾ കോട്ടൂർ കോണമൊക്കെ ചെയ്യുക, അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ.
ഇതൊക്കെ എല്ലാം നിങ്ങൾ ചെറിയ തൈ മേടിച്ചാൽ മതി, വലിയ തൈ ഒരിക്കലും മേടിക്കരുത്. ഡ്രമ്മിൽ വെക്കാനാണ് ആവശ്യമേ ഇല്ല.
5000 10,000 രൂപ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. ഒരു 150 രൂപ 200 രൂപ മേടിച്ച്.
അതൊക്കെ 250 രൂപ 250 രൂപ മുതൽ നമുക്ക് ചെടി കിട്ടും. അപ്പോൾ ഈ ചെടികൾ മേടിച്ചിട്ട് ട്രെയിൻ ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനാകാം.
അതെ.
ആ നഴ്സറിക്കാരുടെ ഒരു വിലയും നഴ്സറിക്കാരൊരു കൊടുക്കരുത്. അവർ നമ്മളത് നന്നായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
അവരെ സംബന്ധിച്ച് ബിസിനസ്സാണ്. നിങ്ങളിത് ഇതിൻ്റെ പുറകിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷങ്ങൾ നഷ്ടമുണ്ടാകും.
അതെ അതെ
അതിൻ്റെ കൂടെ നിങ്ങൾ പ്രതീക്ഷയോടെ കൊണ്ടുപോയി വെക്കണ സാധനം നിങ്ങൾക്ക് നിരാശ മാത്രമേ നൽകുള്ളൂ.
അതെ
അപ്പോൾ എന്നെ പോലുള്ള കുറച്ച് അനുഭവമുള്ളവരുടെ വീഡിയോകൾ ഒരുപാട് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അനുഭവമുള്ളവരെ വിളിച്ച് ചോദിക്കുക, എന്നിട്ട് സെലക്ട് ചെയ്യുക. ആരോഗ്യമുള്ള തൈ തന്നെ നിങ്ങൾ എടുക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ
ആരോഗ്യമില്ലാത്തതാണെങ്കിൽ അതിൻ്റേതായ കംപ്ലൈൻറ്റ് അത് കാണിക്കും.
അതെ
നല്ല നേഴ്സറികളിൽ നിന്ന് കിട്ടണമെങ്കിൽ നല്ല ടാഗൊക്കെ ഉള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ചിലതുണ്ട്, അവിടെ നിന്ന് എടുക്കണമെങ്കിൽ കുറേ കൂടി നല്ല തൈ കിട്ടും. അതിന് കുറച്ച് പൈസ കുറച്ച് കൂടുതലായാലും നല്ല തൈ എടുക്കും.
അതെ. തൈ എടുക്കാം.
ഒരുപാട് പൈസയൊന്നും പോകില്ല. ഈ 300 രൂപ 250 രൂപ 150 രൂപ റേഞ്ചാണ് ഉള്ളൂ ഇതിന്.
മാക്സിമം 500-ന് മുകളിലോട്ട് പോകണ്ട.
500 രൂപ മുകളിലേക്കൊന്നും പോകണ്ട. അതിന് എന്ന് പറഞ്ഞാൽ നമ്മൾ അത് വെറുതെ നഷ്ടമാണ്, നിങ്ങൾക്ക് നിരാശ മാത്രം നൽകുള്ളൂ.
അതെ
ഞാൻ എൻ്റെയൊക്കെ ഈ മേഖലയിൽ ഫ്രൂട്ട് പ്ലാന്റ് മേഖലയിൽ ഒരു 2.5 ലക്ഷം രൂപയെങ്കിലും പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വെട്ടി മാറ്റി ഒക്കെ കൊണ്ടുപോയി സൈഡിലൊക്കെ തട്ടിയൊക്കെയാണ്. നമ്മൾ വലിയ കാര്യമായിട്ട് ഇത് കൊണ്ടുപോയി വലിയ മെയിൻ സ്ഥലങ്ങളിലൊക്കെ നട്ട്. പക്ഷേ ഇത് ഉണ്ടായി കഴിയുമ്പോഴുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഞാവലിൻ്റെ ടേസ്റ്റ് ഇതൊക്കെയാണ്.
അതെ അതെ.
കാണാൻ വലിയ ഭംഗിയൊക്കെയാണ് ഒക്കെ സംഭവമാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ഇത് മേടിച്ച് വെക്കാനൊക്കെ തോന്നും.
ഓക്കെ.
പക്ഷേ റിസൾട്ട് ഇതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് അനുഭവമുള്ളവർ പറയണത് മാത്രം കേൾക്കുക. മെയിനായിട്ട് ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീണ്ടും പറയാം, ഒന്ന് വെയിൽ, ഒന്ന് നമ്മളെ നന ശ്രദ്ധിക്കുക, വളം, പ്രൂണിങ്.
അതെ.
ഈ 4 കാര്യം ശ്രദ്ധിച്ച് ഈ പറഞ്ഞ എല്ലാം ആവും.
ഓക്കെ.
നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുള്ളവരല്ല, മുടക്കാനും ഒരുപാട് പൈസ ഇല്ലാത്ത പാവങ്ങളാണ് കൂടുതലുള്ളത്. അപ്പം നിങ്ങൾ സെലക്റ്റഡായിട്ട് ഇതുപോലെ അനുഭവമുള്ളവർ പറയണത് സെലക്ട് ചെയ്തിട്ട് അത് മാത്രം നടാം.
അതെ.
അല്ല നിങ്ങൾക്ക് പണം ഒരുപാടുണ്ട്, സ്ഥലവും ഒരുപാടുണ്ടെങ്കിൽ ഇതെല്ലാം മേടിച്ച് വെച്ചോ, ഒരു ഭാവി തലമുറക്ക് അത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. ഓക്കെ.